കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച് ബ്രസീലിൽ നടക്കുന്ന കോപ്പ് തേർട്ടി ഉച്ചകോടി വേദിക്ക് മുന്നിൽ തദ്ദേശ ഗോത്രവിഭാഗത്തിന്റെ പ്രതിഷേധം. ഇതോടെ ആമസോൺ നഗരമായ ബേലെമിലെ പഴയ വിമാനത്താവളത്തിന് സമീപമുള്ള വേദിയിൽ പ്രവേശിക്കാൻ കഴിയാതെ അന്താരാഷ്ട്ര പ്രതിനിധികൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലായി. ഖനനം, മരം മുറിക്കൽ, റെയിൽവേ നിർമ്മാണം എന്നിവയുൾപ്പെടെ ആമസോണിലെ വികസന പദ്ധതികൾ ബ്രസീൽ സർക്കാർ നിർത്തിവെക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ബ്രസീൽ പ്രസിഡന്റ് ലുല ഡ സിൽവ തങ്ങളുടെ ആവശ്യം കേൾക്കണമെന്നതിനാലാണ് കോപ്പ് തേർട്ടി വേദിയിൽ പ്രതിഷേധിക്കുന്നതെന്നും കാർഷിക വ്യാപാരത്തിന് സ്വയം ബലിയർപ്പിക്കപ്പെടാൻ ഒരുക്കമല്ലെന്നും പ്രതിഷേധത്തിന് നൽകുന്ന മുണ്ടുകുരുക്കു തദ്ദേശീയ ഗോത്രവിഭാഗം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതിനിടെ വേദിക്ക് പുറത്ത് പ്രതിഷേധക്കാരുമായി COP thirty president Andre Correa do Lago ചർച്ച നടത്തി. പ്രതിഷേധം സമാധാനപരമാണെന്നും ഉച്ചകോടി തടസ്സമുണ്ടാകില്ലെന്നും യു എൻ കാലാവസ്ഥാ സംഘടന അറിയിച്ചു. ഈ വർഷത്തെ കോപ്പ് തേർട്ടി ചർച്ചകളിൽ തദ്ദേശീയ സമൂഹങ്ങളെ പ്രധാന പങ്കാളികളാക്കുമെന്ന് ലുലു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വടക്കൻ ബ്രസീലിലെ ആമസോൺ മഴക്കാടുകളുടെ ഹൃദയഭാഗത്ത് ഏകദേശം ഇരുപത്തിനാലായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ളതാണ് മുണ്ടുകുരുക്കു പ്രദേശം.